രാവിലെ നേരം വെളുത്തതാ ഒരു 10-11 മണി ആയപ്പോഴേക്കിനിതാ നല്ല മഴ. സെയിം ഇന്നലത്തെ അതേ അവസ്ഥയാണ് കേട്ടോ. Hello friends, everyone, welcome back again. Good morning.
ഇവിടെ ഇല്ല.
Good morning അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആയി തുടങ്ങിയാണ്.
2 മണിയായി, 2 മണിയായി.
2 മണിയായി ഇവിടെ. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഏകദേശം 11, 11:30 ആയിണ്. 11 മണിക്ക് എണീറ്റത്. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ നല്ല മഴ. കുളിയൊക്കെ കഴിഞ്ഞ് നിന്നപ്പോൾ മഴ.
ഇപ്പൊ മൂടലാണ് ഫുള്ള്.
അപ്പം ഇന്നലെ ഒക്കെ തന്നെയാണല്ലോ ഫുള്ള് മഴയാണ്. ബ്രഞ്ച് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു വാർ മ്യൂസിയം ഉണ്ട്.
ഇനി നെക്സ്റ്റ്
ആ വാർ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അതാ പിന്നെ ഇനിയിപ്പം മഴയാണെങ്കിലും വലിയ സീനില്ല.
നമ്മളെ തരണം ചെയ്തിട്ട് പോകാനുള്ള പരിപാടിയല്ല. കോട്ടയ്ക്ക് വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ഒരു കുട വാങ്ങിയാണ്. ഒരു കുടയിൽ 6 ആള്.
ആറാള്.
എന്തായാലും ഇന്നത്തെ പുതിയ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാവ് വരും പോലെയുള്ള സാധനം അത് പൊളിച്ചോ.
ബ്രേക്ക്ഫാസ്റ്റ് എത്തിയാണ്. ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ തോന്നുന്നുണ്ട്.
ഗുഡ് പീപ്പിൾ മാലി.
മട്ടനും അത് ചിക്കനുമാണ്.
ഉള്ളതൊക്കെ മോശ.
ഇത് ബട്ടൂറ, മറ്റത് റൊട്ടിയാണ് കേട്ടോ. വിയറ്റ്നാം വന്നിട്ട് ഫസ്റ്റ് ചായ കിട്ടിയിട്ട് നമുക്ക്.
എന്റെ ഒന്ന് പാവല്ലേ.
ഏതായാലും ടാക്സി ബുക്ക് ചെയ്ത് കിട്ടിയാണ്. ഇന്നോവ ക്രിസ്റ്റയാണ്. ഇവിടെ ഫ്രണ്ട് സീറ്റിലിരിക്കാൻ അടിയാണ് കേട്ടോ ഇവിടെ.
ഇതൊന്ന് ഇവിടെ അല്ല.
ഇതാ.
ഇതൊക്കെ നമ്മൾ വരാത്ത ഏരിയ ആണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇതിൽ ക്രോസ് ചെയ്യുന്നത്.
അവിടെ അടിപൊളി സലൂൺ ഉണ്ട്, കാരണം മുടി അടിക്കണം നമുക്ക് വന്നിട്ട്.
മുടി നാട്ടിൽ നിന്ന് മുടി ഇട്ടി പോകുന്നതല്ലേ
ആ, ഇക്കെന്താ ഉള്ള മുടി സെറ്റാക്കാം.
ആകെ ഒന്ന് സെറ്റാക്കാൻ രസാ. അടിപൊളി.
ഞാൻ വെച്ചുള്ള അടിപൊളി സെറ്റ്.
ഇപ്പോ?
ഓരോ വീടാണ് ഒരു സ്ട്രൈറ്റ്.
നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പെടുത്തുന്ന ആളാരാ?
എന്റെ റാംബോ റമീസ് PC
എല്ലാരും ഓരോന്ന് പറഞ്ഞ് പെടുത്തും, അവസാനം ഓ ഇന്ന് സ്കിപ്പാവും.
നല്ല ദൂരു എന്തെങ്കിലൊക്കെ ഉണ്ടായിട്ട്.
എന്നിട്ട് എന്തൊക്കെ പെട്ടോ
ഇവിടെ നല്ല ബാർബർ ഷോപ്പ് ഉണ്ട് മുടി വെട്ടാന്നൊക്കെ പറഞ്ഞാണ്ട് അവസാനം നമ്മൾ കയറി മുടി വെട്ടു.
എന്നിട്ട്
ആ ചങ്ങായിമാര് തല ബ്ലേഡ് വെച്ചാണ്ട് എന്തെങ്കിലും കാട്ടിട്ടുണ്ടെങ്കിൽ ഓനതിന് നല്ല സ്കിപ്പാവും.
വേഗം ആശയം പോയി ഊരിട്ട് എന്നിട്ട് നോക്കാം.
ഇന്നലെ നല്ല
ആ.
ഞമ്മക്കാണ് ഞാൻ കുറച്ച് മുടിയുള്ളൂ.
പിന്നെ
നല്ല ബാംഗ്ലൂർ കമ്പയർ ചെയ്യുമ്പോഴേ നല്ല പെരും പൈസ.
ആകെ ഒരിത്തിരി തൊപ്പയുള്ളേ, അതുപോലെ ബ്ലേഡ് വെച്ചാണ്ട്.
അതെ.
ക്യാമറ
ഇവിടെ രണ്ടാൾ കൂടിയിട്ട് ഇങ്ങനെ മൂന്നാളല്ലേ?
രണ്ടാളോ നാലാളോ?
നാലാളുണ്ട്. ആ നാലാള്, ലേഡീസും ജെൻസൊക്കെ ഉണ്ട്. എന്തോ ഒരു ആർട്ട് വർക്കാണ്, പെയിന്റിങ്.
എത്ര പറഞ്ഞിട്ട് സമ്മതിക്കില്ല. ലാസ്റ്റ് ഒന്നിന്റെ പേ ചെയ്തു.
ആ ആ
കേട്ടോ, പുറത്തിറങ്ങി പിന്നെയും കട.
നമ്മൾ പോണ വഴികളൊക്കെ സൂപ്പറാട്ടോ.
പക്ഷെ എമ്പൊക്കെ ഇവിടെ ഇന്ത്യക്കാർക്കൊക്കെ ഇവിടെ വന്ന് ചെയ്തു.
ഓ, ഇവിടുത്തെ സ്ട്രീറ്റുകളൊക്കെ എന്ത് ഭംഗിയറിയോ. നമ്മൾ എവിടെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നല്ല ക്ലാസ് ലുക്കാണ്. ഫുള്ള് ഗ്രീനറിയാണ്, നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കണ്ടില്ലേ റോഡുകളൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ. അതുപോലെ ഇവർ ട്രാഫിക് ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്ത് പോകുന്ന ആളുകളാട്ടോ. അപ്പം ഇനി ഞങ്ങൾ ഇതാ അവിടെ വാർ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലിറങ്ങി. ഇവിടെ ഇതാ പുറത്ത് ഇതാ വലിയൊരു യുദ്ധവിമാനം ഡിസ്പ്ലേ ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളെന്തായാലും അതിനകത്ത് കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ടാക്സി പേയ്മെൻറ്റ് കൊടുത്തോണ്ട് നിൽക്കുന്നുണ്ട് ഇവർ.
ഇതെന്താ വിയറ്റ്നാമിൻ്റെ കോയിനുകളാ? ഓ, വിയറ്റ്നാമി കോയിൻസ് ആണ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഒരാൾക്ക് 40,000 വിയറ്റ്നാം ഡോങ് ആണ് കേട്ടോ വരുന്നത്. 40,000 ഡോങ് എന്ന് പറയുമ്പം ഏകദേശം നാട്ടിലത്തെ ഒരു 100-140 റുപ്യോളം വരും. ചീപ്പാണ്. നമ്മൾ ടിക്കറ്റ് ഇവിടെ അങ്ങനെ QR code scan ചെയ്യുക, ഓപ്പണായി ഇങ്ങനെ ഉള്ളിലേക്ക് കയറുന്നത്. ഇവിടെ ഇതിൻ്റെ കറക്റ്റ് ഹിസ്റ്ററി ഞാനൊന്ന് നോക്കിയിട്ട് പറയാം, കാരണം ഭയങ്കര ഫേമസ് ആണ് ഇവരെ വിയറ്റ്നാമീസിൻ്റെ ഈ എന്താ പറയുക വാർ മെമ്മറി എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ US United സ്റ്റേറ്റിൻ്റെ ഫ്ലൈറ്റുകളാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, US എയർഫോഴ്സിൻ്റെ സംഭവങ്ങളാണ് ഈ നിർത്തിയിട്ടതെല്ലാം. അതൊക്കെ US എയർഫോഴ്സിൻ്റെ ആണ്. എനിക്ക് തോന്നുന്നത് അമേരിക്കയായിട്ടുള്ള അന്നത്തെ യുദ്ധത്തിൽ പിടിച്ചെടുത്തതാണ്. ഗറില്ല ആക്രമണം നടത്തില്ലേ അന്ന് പിടിച്ചെടുത്ത അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം നോക്കിയിട്ട്. വലിയ ടാങ്കറുകളൊക്കെ അതാട്ടോ. അതേപോലെ വലിയ ഈ ഹെലികോപ്റ്ററിൻ്റെ ഒക്കെ ഒരു സൈസേ, ഓ വലിയ, അതേപോലെ ടാങ്കറുകളൊക്കെ ഓ കുറച്ചൊന്നും അല്ല കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ ഇഷ്ടംപോലെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. നല്ല സൈസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള. അതുപോലെ ദാ പീരങ്കി, ടാങ്കറിന്മേലുള്ള പീരങ്കിയാണ് ഈ കാണുന്നത്. വാവ്, ഈ ഒരു കാണുന്ന ഒരു ടാങ്കറിൻ്റെ കപ്പാസിറ്റി കണ്ടോ, ഏകദേശം 4-4.5 കിലോമീറ്റർ ദൂരത്തേക്ക് ഇത് ഫയർ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞത്. അതേപോലെ 65 ബുള്ളറ്റ് പെർ മിനിറ്റിൽ, 23 ടണ്ണ് വെയിറ്റ് അന്നത്തെ കാലത്തുള്ള കേട്ടോ. അതാലോചിക്കേണ്ടത്. പറ ജസ്റ്റ് എൻ്റെ ഹിസ്റ്ററി.
ഞാൻ ജസ്റ്റ് കയറിയിട്ടുള്ളൂ.
ഓക്കെ,
ഇതിലിപ്പോൾ കാണിക്കുന്നത് ഇതിൻ്റെ ഇൻസ്ട്രുമെൻസുകളുണ്ടല്ലോ, ഈ പിന്നെ യുദ്ധോപകരണങ്ങൾ, ഇതിലൊക്കെ ഇതിൻ്റെ കപ്പാസിറ്റിയും പിന്നെ എഴുതി വെച്ചിട്ടുള്ളൂ.
ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചത്.
ഇനി നമുക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പം കൂടുതൽ വിശദീകരണം നമുക്ക് കിട്ടുമായിരിക്കും.
ഉള്ളിലേക്ക് കയറി
ഇല്ലെങ്കിൽ നമുക്ക് വല്ല ഗൈഡിനെ ഒന്നും ചോദിക്കാം.
ഏറ്റവും എളുപ്പമുള്ള പരിപാടി ഞാൻ പറഞ്ഞ ഫോൺ എടുക്കുക.
ഇവിടെ മതി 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 മതി. ഈ ഒരു ബോട്ടാണ്. ഇതിലുള്ള ഈ ഗണ്ണ് കണ്ടോ, ഇതൊക്കെ എന്താ സംഭവം? എന്താ മോനെ ഇതെന്താ ഉദ്ദേശം പറ?
എന്താ ഉദ്ദേശിക്കണേ? നോക്കിയാ വാനനിരീക്ഷണം പോലെ നോക്കിയാ.
പീരങ്കിൻ്റെ ഉണ്ടകളാട്ടോ ഈ കാണുന്നത്. എത്ര ഇതിൻ്റെയൊക്കെ സൈസ് ഈ കാണുന്നതിൻ്റെ ഉള്ളിൽ മരുന്ന് നിറച്ചിട്ടാണ്ട് വിട്ടിട്ട് ആണ്ട് ഒന്നായിട്ട് ബ്ലാസ്റ്റാണ്. അതാ ഇവിടെ എൻ്റെ പിക്ചറല്ല വീഡിയോ ആണല്ലേ ഇവിടെ കാണിക്കുന്നുണ്ട് സ്ക്രീനിൽ.
ഇവിടെ അതങ്ങനെ ഒരു ബോർഡ് ഉണ്ടോ, ഇവിടെ ബട്ടൺ ഉണ്ട്. നമ്മൾ ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ആ ഇതിൽ പറഞ്ഞ ഹിസ്റ്ററി ഇത് അവിടെ സ്ക്രീനിൽ കാണിക്കുകയാണ്. അതിൻ്റെ താഴെ അമർത്തിയാൽ ചേഞ്ച് ചെയ്യാണോ, അടുത്ത് നിൽക്കുമ്പോൾ അത് ചേഞ്ചായി. അടുത്ത ഹിസ്റ്ററി നമുക്കത് ഫുള്ളായിട്ട് ഇരുന്ന് വായിക്കാം. എന്തായാലും വീഡിയോയിൽ ഞാൻ എന്തായാലും ഇത് മുഴുവനായിട്ട് അങ്ങനെ കാണിക്കില്ല, കാരണം വീഡിയോ രണ്ടും മൂന്നും എപ്പിസോഡാക്കിയാലും തീരാത്തത്രയ്ക്കുണ്ട് പറയാൻ. ഇവിടെ ആദ്യം വിയറ്റ്നാമിൽ സൗത്ത് വിയറ്റ്നാമും നോർത്ത് വിയറ്റ്നാമും ഉണ്ട്. അതിൽ പിന്നെ നോർത്ത് ഏരിയ എന്ന് പറഞ്ഞാൽ ഹാനോയ് ഭാഗമാണ്. ആ ഭാഗം ഫുള്ള് USA-ൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് മൊത്തത്തിൽ ഈ സൗത്ത് ഏരിയക്ക് ആക്രമണം നടത്തി. അങ്ങനെ ആണ് ഇവിടെ വമ്പ യുദ്ധം നടന്ന്. അന്ന് ഇവർ എന്താണ് ഒളിപ്പോരിലൂടെ അല്ലേ ഇവർ ആക്രമിച്ചത്?
ഇവര് രണ്ട് ഹിസ്റ്ററികളുണ്ട് ഇതില്. ഫുൾ അത് ഏത് വാറിന്റെ കീഴിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഒളിപ്പോരാക്രമണം നടത്തിയാണ്ട്.
നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ പഠിക്കാം.
ഓക്കെ, ഞാൻ ചോദിക്കണേ ഇത് നോർത്തോ സൗത്തോ?
ഇത് സൗത്ത്.
ഹോച്ചിമിൻ സൗത്താണ്. നോർത്ത് പറഞ്ഞാൽ ഹാനോയ് ഭാഗം. ഞാൻ ആദ്യം പറഞ്ഞ എനിക്ക് ഡൗട്ടുണ്ട്. നമ്മളെന്താ പറയുക, ഓരോ ഹിസ്റ്ററികൾ പറയുമ്പോൾ കറക്റ്റ് പഠിച്ച് പറയാഞ്ഞാൽ അതിൽ മിസ്റ്റേക്ക് വരും. അപ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും, അറിയാത്ത ആളുകൾ അങ്ങനെ മനസ്സിലാക്കി വെക്കും, അറിയുന്ന ആളുകൾ ഒരു പക്ഷേ തിരുത്തി തരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വിശദമായിട്ട് പറയാത്തത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിക്കാം. കുറേ ഹിസ്റ്ററി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും പലർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. ഓ, ഇതിൻ്റെ സൈലൻസർ ഭാഗം ഇതിലെങ്ങനെ അങ്ങനെ തീ തുപ്പിട്ടേക്കാ കേട്ടോ, ഇതിങ്ങനെ പറക്കാം. ഓ, ഇത് കണ്ടോ, ഇവിടെയൊക്കെയാണ് ബുള്ളറ്റുകൾ സ്റ്റോർ ചെയ്യുന്നത്. ഇതിനുള്ളിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ ബുള്ളറ്റൊക്കെ കണ്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകൾ കാണാൻ പറ്റുണ്ടോ നോക്കി. ഇവിടെ ഒരു ചെറിയൊരു മ്യൂസിയം സെറ്റപ്പ് പോലെ അതിൻ്റെ ഹിസ്റ്ററികളൊക്കെ എഴുതി വെച്ചിട്ട് കേട്ടോ.
ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞാല് ആദ്യം അമേരിക്കക്കാർ ജയിച്ചൊക്കെയാണ്, പിന്നെയാണിത് കൊടുക്കുമ്പോൾ.
എന്താ ഈ കാണിക്കുന്ന കണ്ടോ നിങ്ങൾക്ക് വിയറ്റ്നാമി പിന്നെ പ്രിസണേഴ്സിന്, അതായത് ജയിൽ പുള്ളികളെ ഇവിടെ ജയിലിലാക്കിയിട്ട് അവരെ ശിക്ഷിച്ച രീതികൾ ഇവിടെ കാണിക്കണം കേട്ടോ. എന്തൊക്കെയൊക്കെ അവരെ ജയിലിലാക്കിയിട്ട് അതിനുള്ളിലേക്ക് സ്പ്രേ ചെയ്യണതും അവശരാക്കി ഇടുന്ന സംഗതികളൊക്കെയാണ് ഈ കാണിക്കണത്. ഇതല്ലേ ഭയങ്കര ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട് കേട്ടോ അവരെ. നമ്മളിതിനകത്തേക്ക് കയറി ഇവിടെ എന്തൊക്കെയാ ഉള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള കാഴ്ചകളല്ലേ കണ്ടത്. അപ്പോൾ ഇതിനകത്ത് കുറേ ഇതേപോലെ നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനുള്ളവരെ മൊത്തം ഈ വാറിൻ്റെ ഹിസ്റ്ററികൾ തന്നെയാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ കുറേ മെമ്മറി, എന്താ പറയുക, സോവനീറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ജസ്റ്റ് ഇങ്ങനെ ഇതിനകം മാത്രം ഒന്ന് കാണിക്കണുള്ളൂ കേട്ടോ. കൂടുതൽ ഇതിങ്ങനെ പറഞ്ഞാൽ എന്തായാലും ഇത് പറഞ്ഞാൽ തീരുന്ന സംഗതിയല്ല. പിന്നെ കാണുന്ന നിങ്ങൾക്കും അതൊരു ബോറിംഗ് ആവും. പീരങ്കി ആക്രമണം നടത്തിയ ഒരു സിറ്റിയുടെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. അപ്പോൾ അത് ഈ പീരങ്കികൾ, ഇത് ഒറിജിനൽ പീരങ്കിയാണ് ഈ കിടക്കുന്നത്. ബ്ലാസ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ചിന്നി ചിതറി കിടക്കുന്ന രൂപമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അല്ല പിന്നെ ഇപ്പോൾ ഇതൊക്കെ വായിച്ചല്ലോ, എനിക്കെന്താ മനസ്സിലായത്?
അവനെ കാണില്ലല്ലോ മുഖം.
ആ
1972 അമേരിക്ക എന്ന് പറയുന്ന വൻ ശക്തി വിയറ്റ്നാം പോലത്തെ ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രീനെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു. ആ സമയത്ത്
72-ലോ 52-ലോ? 72-ലോ 52-ലോ?
72-ല് 1972
അല്ല, 72-ൽ യുദ്ധം അവസാനിച്ചില്ലേ? യൂസുഫ് പറഞ്ഞ ഇയറിലൊരു ചെറിയൊരു ചേഞ്ച് വന്നുകൊണ്ട് ഞാനത് എടുത്തത് കേട്ടോ. 1954-ലാണ് സംഭവം സ്റ്റാർട്ട് ചെയ്യണത്, 75 വരെ നീണ്ടു നിന്നിട്ടുണ്ട്. അപ്പോൾ സാലി പറഞ്ഞതിൽ എന്താ വെച്ചാൽ 72 പറഞ്ഞ അവസാന കാലഘട്ടത്തിൽ ഇവർ തിരിച്ചാക്രമിച്ച ആ ഒരു സംഗതിയാണ് 72 പറഞ്ഞത്.
പല ഘട്ടങ്ങളിലായിരുന്നു യുദ്ധം.
ആ അതെ.
ആദ്യം ഒന്ന് നടന്നു, പിന്നെ ഫോർ എക്സാമ്പിൾ ഡിസംബറിൽ അവർ സ്റ്റോപ്പ് ചെയ്തു, ക്രിസ്മസിന്റെ സമയത്ത് സ്റ്റോപ്പ് ചെയ്തു, പിന്നെ 26-ാം തീയതി വീണ്ടും തുടങ്ങി. അങ്ങനെ അവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് വിയറ്റ്നാമിനെ പോലത്തെ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഒരു കൺട്രീനെ അവർ നശിപ്പിച്ച് കളയാൻ ശ്രമിച്ചു. പക്ഷേ വിയറ്റ്നാം പോലത്തെ രാജ്യം അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളെ വീടുകളെ തകർക്കാൻ പറ്റും, പക്ഷെ ഞങ്ങളെ ആളുകളെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ ചെറുത്ത് നിന്ന് അമേരിക്കയെ തോൽപ്പിച്ചു.
തോൽപ്പിച്ചു, അതാണ്.
അതാണ് ഏത് വൻ ശക്തികൾക്കെതിരെ.
ആ ഓക്കെ, അടിപൊളി അടിപൊളി. സംഗതിയിൽ എന്താ വെച്ചാൽ 1954-ലാണ് അമേരിക്ക വിയറ്റ്നാമിൽ വന്നിട്ട് ഇവിടെ അധിനിവേശം തുടങ്ങുന്നത് കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ അവർ ഓരോ ആളുകളെ പിടിച്ചടക്കി പിടിച്ചടക്കി ജയിലിലടക്കൽ, ക്രൂരമായി മർദ്ദിച്ച്, അതേപോലെ അവരെ കൊന്നൊടുക്കി, പട്ടിണിക്കിട്ട്. ഏകദേശം 1972 ആവുന്ന സമയത്ത് ഹനോയിലുള്ള ഏകദേശം 80% ആളുകളെ അവർ കൊന്നൊടുക്കി. ഹനോയ് മൊത്തം അവരെ കയ്യിലായി. ആ സമയത്താണ് എന്ത് ചെയ്തത്, പിന്നെ അവർ ജയിലിൽ നിന്ന് ആളുകളൊക്കെ, അവിടെ ഉള്ള ആളുകളൊക്കെ പുറത്ത് ചാടി, അതിൽ കുറേ ആളുകൾ മരണപ്പെട്ട്. പിന്നെ ഇവരെന്ത് ചെയ്തു, ഒറ്റ സംഘമായിട്ട് തിരിച്ചടിച്ചു. അമേരിക്കക്ക് അതിൽ തിരിച്ചടിച്ചിട്ട് ഏകദേശം ഒന്നൊന്നര മാസത്തോണ്ട് അമേരിക്കനെ മൊത്തത്തിൽ ഇവിടുന്ന് കെട്ടുകെട്ടിച്ച് പറഞ്ഞയച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഹിസ്റ്ററി. ആ സമയത്ത് ശരിക്കും ഇവരെ സപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളാട്ടോ ഈ കാണുന്നത്.
സൗദി അറേബ്യയൊക്കെ സപ്പോർട്ടാണ് അല്ലേ?
ഒരുപാട് രാജ്യങ്ങൾ, ആ ഫ്ലാഗ് ഇങ്ങനെ കാണുന്നതാ, ആ രാജ്യങ്ങളൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്തതാണ്.
സപ്പോർട്ട് തന്നെയാണോ അത്?
സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തി, സോറി ഫസ്റ്റ് ഫ്ലോറിൽ. ഇത് കുറേ ഉണ്ട് കേട്ടോ കാണാൻ. അവരുപയോഗിച്ച ആയുധങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഗണ്ണുകൾ മൊത്തം അമേരിക്ക ഉപയോഗിച്ചിരുന്ന ഗണ്ണുകളാണ്.
പല ടൈപ്പ് ഗണ്ണുകളാണ് കാണുന്നത്.
അപ്പൊ എങ്ങനെ നമ്മൾ 29,000?
ഇങ്ങനെയൊക്കെ ആണെങ്കിലും കൂടി ഇപ്പോൾ അമേരിക്കയും വിയറ്റ്നാമും നല്ല ബന്ധത്തിലാട്ടോ. നല്ല എന്താ പറയുക, ബിസിനസ് സംബന്ധമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണത്തോടിട്ടാണ് ഇപ്പോൾ അവർ പോണത്. ഇതാണ് കേട്ടോ വിയറ്റ്നാമിൻ്റെ മാപ്പ്. ഇങ്ങനെയാണ് വിയറ്റ്നാം കിടക്കുന്നത്. ഞങ്ങളുള്ളത് ഇത് അവിടെയാണ്, സൈഗോൺ, ഹോച്ചിമിൻ. അത് കഴിഞ്ഞ് ഇതാ അതിൻ്റെ ഏറ്റവും മുകളിൽ ഇവിടെയാണ് ഇവരെ ക്യാപിറ്റൽ വരുന്നത്, ഹനോയ്. ഹനോയ് ആണ് വിയറ്റ്നാമിൻ്റെ ക്യാപിറ്റൽ കേട്ടോ. ഏജൻറ്റ് ഓറഞ്ച് എഫക്ട്സ് എന്താ സംഭവം?
കെമിക്കൽ സ്പ്രേ അവിടെ കൂടുതൽ വിശദീകരിച്ചിരിക്കണേ, അതിലെന്തൊക്കെ അടങ്ങിയിരിക്കുന്നത്.
ആയിക്കോട്ടെ, എന്നാലും എനിക്ക്
അത് ഇപ്പോഴും അവർക്ക് എഫക്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോഴത്തെ ജനറേഷനും
ഇവരെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടല്ലേ
1993-ല് ജനിച്ച ആൾക്കാർക്ക് അത് എഫക്ട് ചെയ്തിരിക്കണേ.
എഫക്ട് ചെയ്യുന്നുണ്ട്.
93 ജനിച്ചവർക്ക്.
അതിൽ കുറച്ച് ആൾക്കാർ എവിഡൻസിനും ഫോട്ടോ.
ഇവർ മാക്സിമം ക്രൂരമായിട്ട് എത്രത്തോളം ഒരു മനുഷ്യനിട്ട് ഹരാസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഹരാസ് ചെയ്തിട്ടാണ് ഇവർ ഈ യുദ്ധം ചെയ്തത് കേട്ടോ. അത്രത്തോളം ഏജൻറ്റ് ഓറഞ്ച് എന്ന് പറഞ്ഞ വാർ നടത്തില്ലേ, മിഷൻ നടത്തി, അതിൻ്റെ ഡീറ്റെയിലാണ് ഈ കൊടുത്തത്. ജസ്റ്റ് ഒന്ന് പറയാം, 1961 മുതൽ 71 വരെ US army 19,905 missions നടത്തിയെന്നാണ് പറഞ്ഞത്, ടോക്സിക് കെമിക്കൽസ് ഉപയോഗിച്ചിട്ട്. അതിൻ്റെ മെമ്മറി ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ ഒരു മ്യൂസിയത്തിൽ ഇവർ കൊടുത്തിട്ടുള്ളത്. ഈ രീതിയിലാണ് ഇവരിത് സ്പ്രേ ചെയ്തത്. ആ സമയത്ത് US army ഉപയോഗിച്ചതിന് മാസ്കുകളാണ് ഈ കാണുന്നത്, അവർക്ക് ഇത് എഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് ഫ്ലോറിലേക്കാണ് ഇപ്പോൾ അടുത്ത് നമ്മൾ വന്നത്. മ്യൂസിയത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ഇവിടെ ഒരു കഫേ ഷോപ്പുണ്ട്, ഒരു കോഫി ഷോപ്പുണ്ട്, മ്യൂസിയം കോഫി. എന്തെങ്കിലും ഒരു വെള്ളം എന്തെങ്കിലും കുടിക്കണം എന്ന് വിചാരിക്കണ്. ഭയങ്കര വിശപ്പുണ്ട്, ദാഹമുണ്ട്. ഇപ്പോൾ മ്യൂസിയമൊക്കെ കയറി ഫുള്ള് ഹിസ്റ്ററി വായിച്ച് പഠിച്ച് ശരിക്കും കുഴങ്ങില്ലേ?
വൻ സെറ്റപ്പാ.
ശരിക്കും കുഴങ്ങിയില്ലേ?
ഓ ഭയങ്കര
എത്ര മണിക്കൂർ? നമ്മൾ ഏകദേശം 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്തില്ലേ? 3 മണിക്കൂർ സ്പെൻഡ് ചെയ്ത്.
അത്രയില്ല, ഇനിയും സ്പെൻഡ് ചെയ്യണം. കാരണം എന്താ വെച്ചാല് അത്രയുണ്ട് ഇതിനകത്തുള്ള.
ആ
ഏറ്റവും തുടക്കം തൊട്ട് ഈ വാറിന്റെ ഇൻഡിപെൻഡൻസ് വരെയുള്ള സാധനങ്ങൾ ക്ലിയർ കട്ടായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തുമ്പും വാലും വിടാതെ ഒരാളെയും വരെ.
ശരിക്കും ഇത് ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു ഡോക്യുമെൻ്ററി ആക്കി ഇറക്കാൻ തന്നെയുള്ള വകുപ്പുണ്ടല്ലേ.
ഓ ഓ അടിപൊളി സെറ്റപ്പ്, കിടിലൻ സാധനം.
വെള്ളം കുടിച്ച് കഴിഞ്ഞ് ഇതിൽ നമുക്കിതാ വളരെ ഇളമ ഇളനീരാട്ടോ കിട്ടിയത്, തീരെ ഹാർഡായിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എന്നത് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതിൻ്റെ ഒരു വിശദ വിവരമായിട്ട് ഇത് മൊത്തത്തിൽ ചെയ്യുകയാണെങ്കിൽ ഒരു വലിയൊരു ഡോക്യുമെൻ്ററി ആയിട്ട് തന്നെ ചെയ്യേണ്ടി വരും, അത്രക്ക് ഉണ്ട് ഇവരെ ഈ വാറിനെ പറ്റി പറയുകയാണെങ്കിൽ. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ളൊരു ബ്ലോഗാക്കിയിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവസാനിപ്പിച്ചതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. Okay, signing off, bye bye.